ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു ശ്രീകൃഷ്ണ ജയന്തി ദിവസം മലപ്പുറം ജില്ലയിലെ താനൂരിലെ ജനങ്ങൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമായിരുന്നു അന്ന്. ബാലഗോപാലന്മാരുടെ വേഷമണിഞ്ഞ നിരവധി കുരുന്നുകളുടെ ഇടയിലേക്ക് വംശീയതയുടെ തീ പടർത്താനായിരുന്നു സംഘപരിവാറിന്റെ പദ്ധതി. എന്നാൽ പോലീസിന്റെയും നാട്ടുകാരുടെയും കൃത്യമായ ഇടപെടൽ ആ ഒരു വലിയ ദുരന്തം ഒഴിവാക്കി. അന്നത്തെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഉമ്മൻകോശി പറഞ്ഞതുപോലെ മലപ്പുറം ജില്ലയെ ദൈവം തന്നെയാണ് കാത്തത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സംഭവത്തിന്റെ ഓർമ്മകൾ ഇന്നും സമൂഹത്തിന്റെ മനസ്സിൽ പടർന്നു കിടക്കുമ്പോൾ വീണ്ടും സമാനമായ ആശങ്കകൾ ഉയർന്നു വരികയാണ്. പാലക്കാട് ജില്ലയിലെ വിദ്യാനികേതൻ സ്കൂളിൽ കണ്ടെത്തിയ ബോംബ് അന്ന് നടന്ന സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ളിൽ വരെ അപകടകാരികളായ സ്ഫോടക വസ്തുക്കൾ എത്തുന്നതും അതിനു മുൻപ് തന്നെ സ്കൂളിൽ ആർ എസ് എസ് ശാഖ നടന്നതുമൊക്കെ സംഭവത്തിന്റെ കൂടുതൽ ദുരൂഹവും ഭയപ്പെടുത്തുന്നതുമായ രീതിയിലാണ് ഉയർന്നത്. ബി ജെ പിയിലെ മുൻ നേതാവും ഇപ്പോഴത്തെ കോൺഗ്രസ് വക്താവുമായ സന്ദീപ് വാര്യർ ഇന്നലെ നടത്തിയ പ്രസ്താവന ഇതിന് ശക്തമായ പശ്ചാത്തലമാണ് നൽകുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ദിവസം എന്തും ചെയ്യാൻ സംഘപരിവാർ മടിക്കില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത് വെറും രാഷ്ട്രീയ ആരോപണങ്ങളല്ല. വർഷങ്ങളോളം ആർ എസ് എസിന്റെ സൈദ്ധാന്തിക മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായതിനാൽ സംഘടനയുടെ പ്രവർത്തന രീതിയും ലക്ഷ്യങ്ങളും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. കേരളത്തിൽ ഇടയ്ക്കിടെ സംഭവിക്കുന്ന സ്ഫോടനങ്ങളും അപകടങ്ങളും അതിനുശേഷമുള്ള അന്വേഷണങ്ങളും നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കോഴിക്കോട് എരഞ്ഞോളിപ്പാലം പോലെയുള്ള സ്ഥലങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തകർക്ക് ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൈപ്പത്തി നഷ്ടമായ സംഭവങ്ങൾ പുറത്തു വന്നിട്ടും പോലീസ് അന്വേഷണം അത്ര ഗൗരവത്തോടെ മുന്നോട്ട് പോയിട്ടില്ലെന്ന ആരോപണം നിലനിൽക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വിജയദശമി ദിവസങ്ങളിൽ പരസ്യമായി ആയുധപൂജ നടത്തുന്നവർക്കെതിരെ പോലീസ് നടപടികൾ നടക്കാത്തത് സർക്കാരിന്റെ നിലപാട് സംശയാസ്പദമാക്കുന്നു. വിദ്യാനികേതൻ സ്കൂളിൽ നടന്ന ബോംബ് കണ്ടെത്തൽ ദിനത്തിൽ തന്നെ രാവിലെ ആർ എസ് എസ് ശാഖ നടന്നുവെന്ന വിവരം പുറത്തു വന്നത് സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കുന്ന കാര്യമാണ്. കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് ഇത്തരമൊരു പ്രവർത്തനം നടക്കുന്നതിലൂടെ നിരപരാധികളായ വിദ്യാർത്ഥികളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കപ്പെടുന്നുവെന്നതാണ് ഏറ്റവും വലിയ ഭീഷണി. സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അനാസ്ഥയും അന്വേഷണത്തിൽ കാണിക്കുന്ന മന്ദഗതിയും സർക്കാരിന്റെ ആർ എസ് എസ് വിരുദ്ധ നിലപാട് യാഥാർത്ഥ്യമാണോ അതല്ല എങ്കിൽ ആർ എസ് എസ് വിധേയത്തിന്റെ തെളിവാണോ എന്ന സംശയം ജനങ്ങളിൽ ഉയർത്തുകയാണ്. കുറ്റവാളികളെ കണ്ടെത്താനും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനും വേണ്ട നടപടികൾ വൈകിപ്പിക്കുന്നതും അന്വേഷണത്തിൽ കൃത്യത പുലർത്താത്തതും പൊതുജനങ്ങളിൽ ആശങ്കയും അവിശ്വാസവും വർദ്ധിപ്പിക്കുകയാണ്. രാജ്യത്തുടനീളം നടക്കുന്ന വംശീയ ആക്രമണങ്ങളും മതേതരത്വ ഐക്യത്തിനുമേൽ നടക്കുന്ന ആക്രമണങ്ങളും കേരളത്തിലേക്കും പതിയെ കടന്നു വരികയാണോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ചോദ്യം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭാവിക്കുമുള്ള വലിയ ഭീഷണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ താനൂർ സംഭവം പോലെ തന്നെ ഇന്ന് പാലക്കാട്ട് നടന്ന സംഭവം കേരളത്തിന് മുന്നറിയിപ്പാണ്. മതവാദ അജണ്ടകളുടെയും രാഷ്ട്രീയ വൈരങ്ങളുടെയും പേരിൽ നിരപരാധികളായ കുട്ടികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന നീക്കങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട സമയം കൂടിയാണിത്.